ബോളർമാരെ പേടിക്കാതെ ബാറ്റ് വീശുന്ന ഇന്ത്യൻ T20 താരങ്ങളിൽ ഒരാളായി സഞ്ജു സാംസൺ ഇതിനകം പേരെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ടോപ്പ് ഓർഡറിലേക്ക് സ്ഥാനം കയറ്റം ലഭിച്ച ശേഷം ഈ സ്ഥാനത്ത് ഇന്ത്യക്കായി 14 മത്സരങ്ങളിൽ നിന്ന് 30 സിക്സറുകൾ സഞ്ജു നേടി. 3 അന്താരാഷ്ട്ര T20 സെഞ്ചുറികൾ നേടിയ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു ഇപ്പോൾ ഏഷ്യ കപ്പിനുള്ള ടീമിലെ പ്രധാന താരമാണ്. സെപ്റ്റംബർ 9 മുതൽ ആരംഭിക്കുന്ന മത്സരങ്ങൾക്കായി ദുബായിലേക്ക് തിരിക്കുന്നതിന് മുന്നോടിയായി കേരള ക്രിക്കറ്റ് ലീഗിൽ സഞ്ജു ഗംഭീര ഇന്നിങ്സുകൾ കാഴ്ചവെച്ചിരുന്നു. ശുഭ്മാൻ ഗിൽ T20യിൽ തിരിച്ചെത്തിയതിനാൽ ഏഷ്യ കപ്പ് പ്ലേയിങ് 11-ൽ സഞ്ജുവിൻ്റെ സ്ഥാനം അനിശ്ചിതത്വത്തിലാണ്. എന്നാൽ കളിക്കാൻ അവസരം ലഭിച്ചാൽ സഞ്ജുവിന് കിടിലനൊരു റെക്കോർഡ് മറികടക്കാനാകും. T20യിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യയുടെ ഇതിഹാസ വിക്കറ്റ് കീപ്പർ MS ധോണിയുടെ റെക്കോർഡ് തകർക്കാനുള്ള അവസരമാണ് സഞ്ജുവിനുള്ളത്. ഇന്ത്യക്കായി 98 T20 മത്സരങ്ങൾ കളിച്ച ധോണി 52 സിക്സറുകൾ നേടിയിട്ടുണ്ട്. രാജ്യത്തിനായി ഏറ്റവും അധികം T20 സിക്സറുകൾ നേടിയ വിക്കറ്റ് കീപ്പർ എന്ന നേട്ടം വർഷങ്ങളായി ധോണി കൈവശം വച്ചിരിക്കുകയാണ്. ഇതിന് വെല്ലുവിളി ഉയർത്തുകയാണ് സഞ്ജു. ഇതിനകം 36 സിക്സറുകൾ സഞ്ജു നേടിക്കഴിഞ്ഞു. 35 സിക്സടിച്ച ഋഷഭ് പന്തിനെ മറികടന്ന സഞ്ജു സിക്സടിയിൽ എക്കാലത്തെയും മികച്ച ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. 17 സിക്സുകളുമായി ഇഷാൻ കിഷൻ നാലാം സ്ഥാനത്തും 12 സിക്സുകൾ നേടിയ KL Rahul അഞ്ചാം സ്ഥാനത്തുമാണ്. ഏഷ്യ കപ്പിൽ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചാൽ ധോണിയുടെ ദീർഘകാല റെക്കോർഡിനെ സഞ്ജു വെല്ലുവിളി ഉയർത്തും. ടൂർണമെന്റ് അവസാനിക്കുന്നതിന് മുമ്പ് അന്താരാഷ്ട്ര T20യിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സിക്സ് ഹിറ്റിംഗ് വിക്കറ്റ് കീപ്പറാകാൻ സഞ്ജുവിന് കഴിയും. ഇപ്പോൾ നടന്നുവരുന്ന കേരള ക്രിക്കറ്റ് ലീഗിൽ 5 മത്സരങ്ങളിൽ നിന്ന് 30 സിക്സുകളാണ് സഞ്ജു പായിച്ചത്. 3 മത്സരങ്ങളിൽ നിന്ന് 21 തവണ പന്ത് നിലം തൊടാതെ പറത്തി. ഈ പ്രകടനം ഏഷ്യ കപ്പിൽ അദ്ദേഹത്തിന് കൂടുതൽ ആത്മവിശ്വാസം നൽകും. അതേസമയം ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെയും ഒരു റെക്കോർഡ് കാത്തിരിക്കുന്നുണ്ട്. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും മത്സരഫലത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഹാർദിക് പാണ്ഡ്യക്ക് പ്ലേയിങ് 11-ൽ സ്ഥാനമുറപ്പാണ്. ഹാർദിക് ഇതിനു മുമ്പും ഇന്ത്യക്കായി ഏഷ്യ കപ്പ് കളിച്ചിട്ടുള്ള താരമാണ്. T20 ഫോർമാറ്റിൽ നടന്ന ഏഷ്യ കപ്പിൽ 8 മത്സരങ്ങൾ ഹാർദിക് കളിച്ചു. 11 വിക്കറ്റുകളും 83 റൺസുമാണ് താരത്തിന് നേടാനായത്. 17 റൺസ് കൂടി നേടിയാൽ ഏഷ്യ കപ്പ് T20 ഫോർമാറ്റിൽ 100 റൺസും 10 വിക്കറ്റുകളും സ്വന്തമായുള്ള ഏക താരമെന്ന നേട്ടത്തിലെത്താൻ ഹാർദിക്കിന് കഴിയും. മറ്റാർക്കുമില്ലാത്ത റെക്കോർഡിലേക്ക് എത്താനുള്ള സുവർണ അവസരമാണ് ഹാർദിക്കിന് മുന്നിലുള്ളത്. അനായാസം ഹാർദിക് ഈ നേട്ടത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഹാർദിക് പാണ്ഡ്യക്ക് UAEക്കെതിരെ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിക്കാൻ സാധ്യത കുറവായിരിക്കും. ഇന്ത്യയുടെ കരുത്തുറ്റ മുൻനിര അനായാസം വിജയത്തിലേക്ക് എത്തിച്ചാൽ മധ്യനിര ബാറ്ററായ ഹാർദിക്കിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചേക്കില്ല. അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാനെതിരായ മത്സരത്തിലൂടെ ഈ നാഴികക്കല്ല് പിന്നിടാൻ ഹാർദിക്കിന് സാധിച്ചേക്കും. എന്തായാലും ഹാർദിക്കിൻ്റെ ഓൾറൗണ്ട് പ്രകടനം ഏഷ്യ കപ്പിൽ ഇന്ത്യക്ക് നിർണായകമാകുമെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടത്തിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല പ്രശ്നങ്ങൾ ഇത്തവണത്തെ പോരാട്ടത്തിന്റെ വാശി ഉയർത്തിയിരിക്കുകയാണ്. എന്നാൽ ബാബർ അസമും മുഹമ്മദ് റിസ്വാനും ഇല്ലാത്ത പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനോടക്കം പരാജയം ഏറ്റുവാങ്ങി. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ഇന്ത്യ അനായാസമായി വിജയിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.